ഹായ്, കടുകുമണിത്തോട്ടമാണ്. കടുകുമണിത്തോട്ടത്തിലുമുണ്ട് നമ്മുടെ കാവൽക്കാർ. വാ, നമുക്ക് രാത്രിയുടെ യാമങ്ങളിൽ രാപാർക്കാം. കണ്ടില്ലേ കാവൽക്കാർ ഇരിക്കുന്നത്? രാത്രിയായി. ഇവരിവിടെ കാവൽ നിൽക്കുകയാണ്. ഇരുട്ടല്ലേ? ഓ വേണ്ട, കഥ ഞാൻ മാറ്റി എഴുതുകയാണ്. പിടിച്ചുകൊണ്ട് പോന്നു. കൊല്ലാനല്ല കേട്ടോ. വെളിച്ചത്തിൽ അവർ പറക്കട്ടെയല്ലേ, പറന്നുയരട്ടെ. ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്കുള്ള വഴി നമുക്ക് തുറന്നു കൊടുക്കാം. പറന്നു നടക്കട്ടെ അവർ വെളിച്ചത്തിൽ. എന്താടാ അമ്മ പുതിയ അതിഥിയെ വീട്ടിൽ കയറ്റി? ദാ പറന്നു നടക്കുന്നുണ്ട്. ആരാടാ? പുതിയ പറക്കും തളികയാണോ? ദാ പറക്കും തളിക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ്.